ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയെ പ്രശംസിച്ച് യു എസ്. ഇന്ത്യൻ ജനത പൊതു തിരഞ്ഞെടുപ്പിൽ വോട്ടവകാശം വിനിയോഗിക്കുന്നതിനെയാണ് യു എസ് പ്രശംസിച്ചത്. ഇന്ത്യയെ പോലെ ഇത്രയും ഊർജ്ജസ്വലമായ ജനാധിപത്യമുള്ള ഒരു രാജ്യം ലോകത്തില്ല എന്നും ഭാവി സർക്കാരിനെ തിരഞ്ഞെടുക്കാൻ ഇന്ത്യൻ ജനത വോട്ടവകാശം വിനിയോഗിക്കുന്നതിനെ തങ്ങൾ അഭിനന്ദിക്കുകയും ചെയ്യുന്നുവെന്നാണ് വൈറ്റ് ഹൌസ് വക്താവ് ജോൺ കിർബി പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തോട് തങ്ങൾ സന്തുഷ്ടരാണ്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾ മാത്രം പരിശോധിച്ചാൽ ഇന്ത്യ യു എസ് ബന്ധം അസാധാരണമായി അടുത്തെന്ന് കാണാം. തങ്ങളുടെ ബന്ധം കൂടുതൽ വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇൻഡോ പസഫിക്കിൽ സുസ്ഥിരമായൊരു പ്രാദേശിക ക്രമം രൂപപ്പെടുത്തുന്നതിന് ഇന്ന് അമേരിക്കയ്ക്ക് ഒരു ജനാധിപത്യ ഉന്മേഷമുള്ള ഇന്ത്യ ആവശ്യമാണ്. കൂടാതെ ഇന്ത്യക്കും അതിന്റെ വൻതോതിലുള്ള ആഭ്യന്തര വികസന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ബാഹ്യ വെല്ലുവിളികൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിനും യു എസുമായി ഉറച്ച പങ്കാളിത്തം ആവശ്യമാണ്. ഈ മൗലിക യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് കഴിഞ്ഞ ദശകത്തിൽ അത് പ്രവർത്തനക്ഷമമാക്കുന്നതിനു വേണ്ടി പ്രവർത്തിച്ചതാണ് മോദിയുടെ ഏക സംഭാവന. പ്രധാനമന്ത്രി നിരവധി തവണ അമേരിക്ക സന്ദർശിച്ചിട്ടുണ്ട്. ഓരോന്നും ഓരോ തരത്തിലുള്ള സന്ദർശനങ്ങളാണ്. ഓരോന്നിലും എപ്പോഴും പുതിയ ചില വശങ്ങളുണ്ടായിട്ടുണ്ട്. ഇന്ത്യക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമേരിക്കയ്ക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും ഉയർന്ന ബഹുമാനവും ആദരവുമായിരുന്നു മോദിയുടെ ഓരോ സന്ദർശനവും. അതാണ് സംസ്ഥാന സന്ദർശനത്തിന്റെ പ്രഥമ പ്രാധാന്യവും. അപ്പോൾ ഈ സാഹചര്യത്തിൽ സംസ്ഥാന സന്ദർശനത്തിന് അതിൻ്റെതായ ഘടകങ്ങളുണ്ട്. തീർച്ചയായും ആചാരപരവും അടിസ്ഥാനപരവുമായ വശങ്ങൾ വളരെ പ്രധാനപ്പെട്ടതും തുല്യ പ്രാധാന്യമുള്ളതുമാണ്. രണ്ടായിരത്തി പതിനാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എസ് കോൺഗ്രസിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരുന്നു. എന്നാൽ തീർച്ചയായും ലോകം മാറിയിരിക്കുന്നു. അതിനാൽ ഇന്ത്യയിൽ ജനങ്ങളിലും പ്രത്യേകിച്ച് കോൺഗ്രസുകാരിലും സെനറ്റർമാരിലും വളരെയധികം താല്പര്യമുണ്ട്. അതവരുടെ പ്രസ്താവനകളിൽ തന്നെ കാണാം. ഇന്ത്യൻ അമേരിക്കക്കാർ യു എസിൽ ഒരുപാട് മുന്നേറിയിട്ടുണ്ട്. അവർ ഇന്ത്യയുടെ മൂല്യങ്ങളിലും ജനാധിപത്യ പാരമ്പര്യങ്ങളിലും സംസ്കാരത്തിലും അഭിമാനിക്കുകയും അമേരിക്കയുമായി മാന്യമായ സ്ഥാനം കണ്ടെത്തുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ സമൂഹത്തെയും സമ്പദ് വ്യവസ്ഥയെയും കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിൽ ഇന്ത്യൻ അമേരിക്കക്കാർ ഒരു പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ആശുപത്രികളോ ഹോട്ടലുകളോ സർവകലാശാലകളോ ഗവേഷണ ലാബുകളോ ഗ്യാസ് സ്റ്റേഷനുകളോ ലോജിസ്റ്റിക് മാനേജ്മെന്റോ ആകട്ടെ, എല്ലായിടത്തും തങ്ങളുടെ മുദ്ര അവർ പതിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയും യു എസും തമ്മിലുള്ള ബന്ധം അമേരിക്കയുടെ ആദ്യ നാളുകൾ വളരെ നീണ്ടുകിടക്കുന്നുവെന്ന് പ്രസിഡന്റ് ബൈഡൻ തന്റെ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ തങ്ങളുടെ ആദ്യത്തെ പ്രസിഡന്റ് ജോർജ് വാഷിംഗ്ടൺ കൊൽക്കത്തയിൽ ആദ്യത്തെ കോൺസുലേറ്റുകളിൽ ഒന്ന് സ്ഥാപിച്ചു. വാണിജ്യത്തിന്റെയും സംസ്കാരത്തിന്റെയും കേന്ദ്രം. രണ്ട് ജനാധിപത്യ രാജ്യങ്ങളും സഹിച്ചു നിൽക്കാനും അനുവദിക്കാനും തലമുറ തലമുറയായി പുതുക്കാൻ പ്രതിഫലിപ്പിക്കാനും കാരണങ്ങളുണ്ടെന്ന് ബൈഡൻ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും തമ്മിലുള്ള വ്യക്തിപരമായ സൗഹൃദം ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ജനാധിപത്യ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ഉയരങ്ങളിലേക്ക് നയിച്ചു. യു എസും ഇന്ത്യയും തമ്മിലുള്ള സൗഹൃദം ലോകത്തിലെ ഏറ്റവും അനന്തരഫലങ്ങളിലൊന്നാണെന്ന് പ്രസിഡന്റ് ബൈഡൻ അവകാശപ്പെട്ടു. ഇരു രാജ്യങ്ങളും തങ്ങളുടെ തന്ത്രപരമായ സാങ്കേതിക പങ്കാളിത്തം കൂടുതൽ ഉയർത്തുന്നതിന് നിരവധി പ്രധാന കരാറുകളിൽ ഒപ്പുവെക്കുകയും ചെയ്തു. News desk Keralakaumudi.